ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഒന്ന് തെസ്സലോനിക്യ ലേഖനം നാലാം അധ്യായം അതിൻ്റെ ഒന്നാമത്തെ വാക്യം, ഒടുവിൽ സഹോദരന്മാരെ, ദൈവപ്രസാദം ലഭിപ്പാൻ തക്കവണ്ണം നിങ്ങൾ എങ്ങനെ നടക്കണമെന്ന് ഞങ്ങളോട് ഗ്രഹിച്ചതുപോലെ നിങ്ങൾ നടക്കുന്നത് പോലെ തന്നെ ഇനിയും അധികം വർദ്ധിച്ചു വരേണ്ടതിന് ഞങ്ങൾ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളോട് അപേക്ഷിച്ച് പ്രബോധിപ്പിക്കുന്നു. പൗലോസ് പറയുകയാണ്, നിങ്ങൾ ദൈവസന്നിധിയിൽ നടക്കേണ്ടുന്ന ഒരു വഴിയുണ്ട്. ആ നടക്കേണ്ടുന്ന വഴി ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. പ്രിയരെ, ഒന്ന്, അപ്പോസ്തലനായ പൗലോസ് അവിടെ മാതൃകയുള്ളൊരു മനുഷ്യനായി നിൽക്കുകയാണ്. ഒരു ഭാഗത്ത് ദൈവവചനം പറയുന്നുണ്ട്, കുരുടൻ കുരുടനെ വഴി കാണിച്ചാൽ എന്തോ സംഭവിക്കും എന്ന് വെച്ചാൽ ഇവിടെ പറയുകയാണ്, ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ മാതൃകയുള്ളവരായിരുന്നു. ഒന്നും കൂടെ പറയുകയാണ്, നിങ്ങൾ ഞങ്ങളെ മനസ്സിലാക്കി. എന്നെ കേൾക്കുന്ന പ്രിയരെ, സഭ ആ ദൈവഭൃത്യനെ മനസ്സിലാക്കുക മാത്രമല്ല, ഈ കേട്ടതനുസരിച്ച്, ഈ കണ്ടതനുസരിച്ച്, അവർക്ക് പറഞ്ഞുകൊടുത്ത ആ മാതൃക അനുസരിച്ച് അവർ നടക്കുകയാണ്. വചനം അങ്ങനെയാണ് പറയുന്നത്, ഞങ്ങളോട് ഗ്രഹിച്ചതുപോലെ നിങ്ങൾ നടക്കുന്നത് പോലെ തന്നെ. അപ്പോൾ വാസ്തവത്തിൽ തെസ്സലോനിക്ക സഭ ദൈവവചനം കേൾക്കുക മാത്രമല്ല, അവരുടെ ജീവിതത്തിനകത്ത് അവർ അത് പ്രാവർത്തികമാക്കുകയാണ്. ഇന്ന് നമ്മുടെ ജീവിതത്തിനകത്ത് നമുക്ക് ദൈവവചനമൊക്കെ അറിയാം. യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും മുട്ടുണ്ടാകുകയില്ല, നമുക്ക് നന്നായിട്ട് അറിയാം, കുഞ്ഞുങ്ങൾക്ക് കാണാതെ അറിയാം. പക്ഷേ ദൈവം ഇടയനാണെന്ന് പറയുന്നവരുടെ ജീവിതത്തിനകത്ത് ഒത്തിരി മുട്ടുകൾ സംഭവിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. എന്ന് വെച്ചാൽ പ്രിയരെ, സാമ്പത്തിക ബുദ്ധിമുട്ടോ ഇതൊന്നുമല്ല. ദൈവം ഇടയനാണെങ്കിൽ, യഹോവ ഇടയനാണെങ്കിൽ നമുക്ക് ഒന്നിനും മുട്ടുണ്ടാകത്തില്ല. ഒരു സ്ഥലത്ത് പോലും നിരാശയുടെ വാക്ക് നമുക്ക് വരത്തില്ല. കാരണം എന്തുവാ? നമ്മുടെ ഇടയൻ ദൈവമാണ്. ഇവിടെ അറിഞ്ഞ സത്യത്തിനകത്ത്, ഗ്രഹിച്ചതിനകത്തുകൂടെ അവർ നടക്കുകയാണ്. ഈ സന്ദേശം കേൾക്കുമ്പോൾ നമുക്ക് ദൈവവചനം അറിയാമെന്ന് പറയുമ്പോൾ തന്നെ അതിലൂടെ സഞ്ചരിക്കാനുള്ളൊരു കൃപയ്ക്ക് വേണ്ടി പ്രിയരെ നമ്മൾ ശ്രമിക്കുക. പൗലോസ് അടുത്ത ഭാഗം പറയുന്നു, ഈ നടക്കുന്നത് പോലെ തന്നെ നിങ്ങൾ വർദ്ധിക്കണം. അതായത് അടുത്തൊരു ഉപദേശം കൊടുക്കുകയാണ്, സഭയ്ക്ക് ഉപദേശം കൈമാറുകയാണ്, ഒരു പ്രബോധനം കൊടുക്കുകയാണ്. അങ്ങനെ തന്നെ അവിടെ പറയുന്നുണ്ട്, കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളോട് അപേക്ഷിച്ച് പ്രബോധിപ്പിക്കുന്നു. പൗലോസ് പറയുന്നു, ഞാൻ നിങ്ങളെ പ്രബോധിപ്പിക്കുകയാണ്, നിങ്ങൾ നടക്കുന്നതൊക്കെ കറക്റ്റാണ്, നിങ്ങൾ കണ്ടതും കേട്ടതും നിങ്ങൾ മാതൃകയാക്കിയതൊക്കെ ശരിയാണ്, പക്ഷേ അതിനകത്ത് നിങ്ങൾ ഇനിയും വർദ്ധിക്കണമെന്ന് ഞാൻ നിങ്ങളെ പ്രബോധിപ്പിക്കുന്നു. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മുടെ ജീവിതത്തിനകത്ത് അറിഞ്ഞ സത്യത്തിനകത്ത് നിലനിൽക്കുക മാത്രമല്ല, നമ്മൾ വർദ്ധിച്ച് അനേകർക്ക് ആശ്വാസമായി ഫലമുള്ള വൃക്ഷമായി കർത്താവിന് വേണ്ടി അവസാനം വരെ നിൽപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.